ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ആസാദ് ആസാദ് ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് പൊന്നാനി പുറങ്ങിൽ വീടിനെ തീപിടിച്ച് അപകടം അഞ്ചു പേർക്ക് പൊള്ളലേറ്റു മൂന്ന് പേരുടെ നില ഗുരുതരം പുറങ്ങ് പള്ളിപ്പടി തൂക്കുപാലത്തിനു സമീപത്ത് താമസിക്കുന്ന ഏറാട്ടു വീട്ടിൽ സരസ്വതി മകൻ മണികണ്ഠൻ ഭാര്യ റീന മക്കളായ അനിരുദ്ധൻ നന്ദന എന്നിവർക്കാണ് പൊള്ളലേറ്റത് ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ വീടിന്റെ ഒരു മുറിയിലാണ് തീപിടുത്തമുണ്ടായത് ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ വാതിൽ പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത് തുടർന്ന് സരസ്വതിയെ പൊന്നാനി ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലും റീന അനിരുദ്ധൻ എന്നിവരെ നാട്ടുകാർ ആദ്യം പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പൊന്നാനി ആംബുലൻസിൽ ജൂബിലി മിഷൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു മണികണ്ഠൻ നന്ദന എന്നിവരെ ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മൂന്ന് പേരെയും വിദഗ്ദ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി മണികണ്ഠൻ റീന സരസ്വതി എന്നിവരുടെ നില ഗുരുതരമാണ് ന്യൂസ് നയൻറ്റി പൊന്നാനി